Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നമ്മൾക്ക് എങ്ങനെയാണ് Long വീഡിയോUpload ചെയ്യുക എന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പേജിൽ എങ്ങനെയാണ് Long വീഡിയോUpload ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പല ആൾക്കാരും എനിക്ക് കമന്റ് ചെയ്തിട്ട് ചോദിക്കാൻ തുടങ്ങി, പ്രൊഫൈലിൽ എങ്ങനെയാണ് Long വീഡിയോUpload ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾക്ക് പേജിൽ അപ്ലോഡ് ചെയ്യാൻ പല ആൾക്കാർക്കും അറിയാം, പക്ഷെ പ്രൊഫൈലിൽ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് പല ആൾക്കാർക്കും അറിയില്ല. കാരണം ഒരു കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പേജിൽ നമുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് ലഭിക്കുന്നുണ്ട്, പക്ഷെ പ്രൊഫൈൽ അത് ലഭിക്കുന്നില്ല. പ്രൊഫൈലിന്റെ സിസ്റ്റം വേറെ തന്നെയാണ്, ചെറിയൊരു ചെറുമാതിരിയല്ല, കുറച്ചൊക്കെ ഓപ്ഷൻസ് വ്യത്യാസമുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം നമ്മൾ ക്രോമിൽ പോവുക. ക്രോം ക്രോമിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഫേസ്ബുക്ക് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ക്രോമിൽ നിങ്ങൾ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫേസ്ബുക്ക് വരുന്നതായിരിക്കും. ഫേസ്ബുക്ക് വന്നതിന് ശേഷം ഇപ്പൊ ഞാൻ ഓൾറെഡി ഞാനിവിടെ ലോഗിൻ ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ലോ പിന്നെ ഫേസ്ബുക്ക് തന്നെ ലോഗിൻ ആയിട്ട് വന്നു. ഇനി നിങ്ങൾ ലോഗിൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് ഫേസ്ബുക്കിന്റെ മെയിൽ I D പാസ്വേഡും ചോദിക്കും. അപ്പോൾ നമ്മൾ മെയിൽ I D വെച്ച് കൊടുക്കുക, അതിന്റെ അല്ലെങ്കിൽ ഫോൺ നമ്പർ വെച്ച് കൊടുക്കുക. പിന്നെ പാസ്വേഡ് അതിന്റെ കൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള ഈ ത്രീ ഡോട്ടിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യണം. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡെസ്ക് ടോപ്പ് നമ്മളിവിടെ ടിക്ക് ഇട്ട് കൊടുക്കണം. ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മെയിൽ I ഡിയും പാസ്വേഡും അടിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അത് ടിക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നേരെ നമ്മുടെ സാധാ നോർമൽ ഫേസ്ബുക്കിന്റെ ആപ്ലിക്കേഷനിലായിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾക്ക് ഈ ഈ ഇതിലുള്ള ഈ ക്രോമിൽ കിട്ടുന്ന എല്ലാ ഓപ്ഷനും നമുക്ക് സാധാ ഫേസ്ബുക്കിന്റെ ആപ്ലിക്കേഷനിൽ ലഭിക്കണമെന്നില്ല. അപ്പൊ നമ്മൾ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് ഞാൻ കുറച്ച് സൂം ആക്കി തരാം. നമുക്ക് ഇതാണ് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിന്റെ താഴെയായിട്ട് നമുക്ക് ഫോട്ടോ ആൻഡ് വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. സൂം ഔട്ട് ആക്കാം. ഓക്കെ, ഇതണ്ട നമ്മുടെ പ്രൊഫൈല്. അതുപോലെ തന്നെ പ്രൊഫൈലിന്റെ ഈ റൈറ്റ് സൈഡിലെ ചെറിയ ഇത് പിക്ക് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേജിലൊക്കെ കാണാൻ, നമ്മുടെ പേജ് അതിന്റെ താഴെയുള്ള പേജും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നമ്മൾ ആദ്യം ഇവിടെയുള്ള ഈ ഫോട്ടോ ആൻഡ് വീഡിയോ എന്നുള്ള ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴെയുള്ള ഈ ഗാലറിയിൽ ഗാലറിയിൽ നമുക്ക് വീഡിയോ സെലക്ട് ചെയ്യാം. വീഡിയോ ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് ഡൺ അടിച്ചു കൊടുക്കുക. ഡൺ അടിച്ചു കൊടുത്തതിന് ശേഷം അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്ലോഡായി വരുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഈ വീഡിയോ എന്നുള്ള വീഡിയോ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഓപ്ഷനാണ്. ഇവിടെ ടൈറ്റിൽ വെച്ച് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് എഫ് ബി റിലേറ്റഡ് എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എന്തെങ്കിലും ഹാഷ്ടാഗ് ഉണ്ടെങ്കിൽ ഹാഷ്ടാഗും കൂടി വെച്ച് കൊടുക്കുക. പിന്നെ ആർക്കെങ്കിലും ആരെങ്കിലും ടാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കുക.
ഇനി അഥവാ ടാഗ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ നേരെ അടുത്ത കൊലാബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ ഭാഗത്ത് പോയിട്ട് നമുക്ക് ആരെങ്കിലായിട്ട് കൊലാബ് ചെയ്യാം. ക്യാപ്ഷൻ ആണെങ്കിൽ ക്യാപ്ഷൻ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ടെക്സ്റ്റ് ട്രാൻസ്ക്രിപ്റ്റ് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പിന്നെ ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തമ്പനയിൽ ക്ലിക്ക് ചെയ്യാനുള്ള തമ്പനയിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് അവിടെ വേണമെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് തമ്പനയിൽ വെച്ച് കൊടുക്കുക. അവിടെ തമ്പനയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. നമുക്കിവിടെ അപ്ലോഡ് ഇമേജ്, അതുപോലെ തന്നെ ചൂസ് ഫ്രം വീഡിയോ, നമുക്ക് ടെസ്റ്റ് ഡിഫറെന്റ് തമ്പനയിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്ലോഡ് ഇമേജ് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തമ്പനയിൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫ്രം വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുക. ടെസ്റ്റ് ഡിഫറെന്റ് തമ്പനയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് നമ്മളെ വീഡിയോയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം ഫേസ്ബുക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് വെച്ച് തരുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഡയറക്റ്റ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു തമ്പനയിലുണ്ട്, അത് ഞാൻ സെലക്ട് ചെയ്യുന്നു. നമുക്കിവിടെ ഈ മൂന്ന്, അതായത് അപ്ലോഡ് ഇമേജ് എന്നുള്ള ഈ ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. സൂം ചെയ്തിട്ട് കാണിക്കാം. അപ്ലോഡ് ഇമേജ് എന്നുള്ള ഈ രണ്ടാമത്തെ ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഈ സെൻറ്ററിലുള്ള ഈ അപ്ലോഡ് ഇമേജിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തമ്പനയിൽ സെലക്ട് ചെയ്തു. തമ്പനയിൽ സെലക്ട് ചെയ്തപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് അതിന് ശേഷം നമുക്കിവിടെ സേവ് അടിച്ചു കൊടുക്കാനുണ്ട്. താഴെയുള്ള സേവിൽ സേവ് അടിച്ചു കൊടുക്കാം. സേവ് അടിച്ചു കൊടുക്കുമ്പോൾ അത് അപ്ലോഡായി വരുന്നതാണ്. നമ്മുടെ ആ തമ്പനയിലും കൂടി അപ്ലോഡായി വരുന്നതാണ് ഏതാനും നിമിഷത്തിന് ശേഷം. ഓക്കെ, അതിനുശേഷം ഞാൻ ഇവിടെ നമുക്കിവിടെ ഓൾറെഡി നമുക്ക് ടൈറ്റിൽ അവിടെ വെച്ച് കൊടുത്തതാണ്. അതുകൊണ്ട് നമുക്കിവിടെ വീണ്ടും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്കിവിടെ ഈ താഴെയുള്ള ഈ ഭാഗത്ത് താഴെയുള്ള ഈ ഭാഗത്ത് ആഡ് your post എന്നുള്ള ഭാഗത്ത് നമുക്ക് ഇമോജി വെക്കണമെങ്കിൽ ഇമോജി വെക്കാം. ഇവിടെ ഇതാ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഇമോജി വെച്ച് കൊടുക്കുന്നത്, അതായത് ഒരു പോസിറ്റീവ് എന്നുള്ളൊരു ഇമേജ് വെച്ച് കൊടുത്തു. എനിക്ക് ലൊക്കേഷൻ വെക്കണമെങ്കിൽ ലൊക്കേഷൻ വെച്ച് കൊടുക്കാം, ലൊക്കേഷൻ വെക്കണമെങ്കിൽ ലൊക്കേഷൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ എന്തെങ്കിലും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ വെച്ച് കൊടുക്കുക. അതിനുശേഷം പോസ്റ്റ് ഇവിടെ ഓൾറെഡി നമ്മൾ പബ്ലിക് ആയിരിക്കും വരുന്നത്. പബ്ലിക് അല്ലാന്നുണ്ടെങ്കിൽ പബ്ലിക് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിത് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റൂല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല ഇതിൽ. പിന്നെ ഷെയർ ടു ഗ്രൂപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും ഇല്ല. അതുപോലെ തന്നെ ഷെയറിങ് ടു ചാനൽ, അത് ചാനൽ നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് ഇതിവിടെ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ചാനലിലേക്ക് പോകുന്നതായിരിക്കും. മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് Monitization ഓൺ ആണോ നോക്കുക. അതിനുശേഷം നമ്മളിവിടെ പോസ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അതേസമയം തന്നെ ആവില്ല, കുറച്ച് ടൈം എടുക്കും നമുക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റായി വരാൻ വേണ്ടിയിട്ട്. പോസ്റ്റായിട്ട് കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രൊഫൈലിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട രീതി. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.